കണ്ണുനീരിന്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. അബ്രഹാമിന്റെ ദൈവമല്ലയോ, അത്ഭുതങ്ങൾ ചെയ്തില്ലയോ? ചെങ്കടലിലും വഴി തുറക്കാൻ ഞാനെന്നും ശക്തനല്ലയോ?
അമ്മമാരെ, കരവാരം.തോട്ടയ്ക്കാട് വടക്കോട്ട്കാവ് ശ്രീധർമ്മശാസ്ത സേവാസമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള അന്നപുണ്യം പദ്ധതിയുടെ 587-ാം ഘട്ടം ബുധനാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് സ്നേഹതീരം ഉതിരക്കുഴി മിതൃമല വെച്ച് നടത്തുന്നതാണ്. അന്നം സ്പോൺസർ ചെയ്യുന്നത് ശ്രീമാൻ വിനീത് കൃഷ്ണ, വിനീത് ഭവൻ ആറ്റിങ്ങൽ. അദ്ദേഹത്തിനും കുടുംബത്തിനും സേവാസമിതിയുടെ നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളുന്നു. നമുക്ക് ഈ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കാറ്റിനെയും കടലിനെയും ശാന്തമാക്കിയ നല്ല തമ്പുരാനെ, ഇന്ന് സേവാസമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തി വരുന്ന അന്നപുണ്യം പദ്ധതിയുടെ 587-ാം ഘട്ടം ഇവിടെ പൂർത്തിയാകുമ്പോൾ സേവാസമിതിയെ ഇത്രത്തോളം വഴി നടത്തിയ അങ്ങയുടെ കൃപയ്ക്ക് ഞങ്ങൾ ആയിരം ആയിരം നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങൾക്ക് അന്നം സ്പോൺസർ ചെയ്യുന്നത് വിനീത് കൃഷ്ണ, വിനീത് ഭവൻ ആറ്റിങ്ങൽ. അദ്ദേഹത്തെയും കുടുംബത്തെയും ഞങ്ങൾ നന്ദിയോടോർക്കുന്നു. നല്ല തമ്പുരാനെ, വിനീത് സാറിനെ ഇന്നോളം വഴി നടത്തിയത് അങ്ങാണല്ലോ. വിനീത് കൃഷ്ണ സാറിനെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുമ്പോൾ കുടുംബത്തെയും കുഞ്ഞുങ്ങളെയൊക്കെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇവരുടെ ജീവിതത്തിൽ എന്തെല്ലാം ആവശ്യമാണെന്ന് ഞങ്ങളെക്കാൾ ഉപരി അങ്ങേക്കറിയാമല്ലോ. അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിലെ തൊഴിലിലൊക്കെ അങ്ങ് ഐശ്വര്യം പ്രദാനം ചെയ്യണമേ. ആരോഗ്യം അദ്ദേഹത്തിനും കുടുംബത്തിനും ആരോഗ്യവും ശാന്തിയും സമാധാനവും ഐശ്വര്യവും നൽകണമേ. കുഞ്ഞുങ്ങളെ മിടുക്കരായി പഠിക്കുവാനും സന്മാർഗബോധമുള്ള മൂല്യങ്ങളും ബോധ്യങ്ങളുമൊക്കെയുള്ള നല്ല കുഞ്ഞുങ്ങളായി, ദൈവസ്നേഹമുള്ള കുഞ്ഞുങ്ങളായി വളർന്നു വരുവാനും ആ കുഞ്ഞുങ്ങളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സാറിൻ്റെ ജീവിതത്തിൽ അങ്ങ് കൊടുത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നതോടൊപ്പം ഇനിയും സാറിന് ധാരാളം അനുഗ്രഹങ്ങൾ, കൃപകൾ കൊടുത്ത് അനുഗ്രഹിക്കണമേ. ആയുസ്സും ആരോഗ്യവും എല്ലാവിധ നന്മകളാലും സാറിനെയും കുടുംബത്തെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹതീരം മക്കളെ ഓർത്തതിനെ സഹായിച്ചതിനുമേറെ നന്ദി പറയുന്നു. തോട്ടേക്കാട് വടക്കോട്ടുകാവ് ശ്രീധർമ്മശാസ്ത സേവാസമിതി അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുമ്പോൾ രക്ഷാധികാരിയായ രംഗൻ സാറിനെയും ഡെനി സാറിനെയും ബിജു സാറിനെയും സകലരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ തരുന്നു. ഇന്നോളം വഴി നടത്തിയ കൃപയ്ക്ക്, അനുഗ്രഹത്തിന്, എണ്ണി എണ്ണി തീരാത്ത നന്മകൾക്ക്, അനുഗ്രഹങ്ങൾക്ക് ആയിരം ആയിരം നന്ദി പറയുന്നു. ധാരാളം സ്പോൺസേഴ്സിനെ കൊടുത്തിനിയും ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കരുത്തും ശക്തിയും ഭാരവാഹികൾക്കും എല്ലാ അംഗങ്ങൾക്കും കൊടുത്ത് അനുഗ്രഹിക്കണം. എല്ലാവരെയും, കുടുംബാംഗങ്ങളെയും കുഞ്ഞുങ്ങളെയും പ്രിയപ്പെട്ടവരെയും അവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ അവരായിരിക്കുന്ന അവസ്ഥയോടുകൂടി അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദയോടെ പ്രാർത്ഥന കേൾക്കണമേ.